തൊഴിൽ മേഖലയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം അനുകൂലമാണ്. എന്നാൽ ഒക്ടോബർ പതിനേഴിന് ശേഷം സൂര്യൻ നീചരാശിയിൽ പ്രവേശിക്കുന്നതോടെ ജോലിയിൽ ഭാരം വർദ്ധിക്കുകയും അനർഹർക്ക് അംഗീകാരം ലഭിക്കുന്നത് കണ്ട് വിഷമിക്കാനിട വരികയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ചിലർക്ക് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാനുള്ള സാഹചര്യങ്ങളും സ്ഥാനചലനത്തിനും സാധ്യതയുണ്ട്. എട്ടിലെ ഗുരുവിൻ്റെ ദോഷങ്ങളെ പ്രതിരോധിക്കാൻ യോഗകാരകനായ ശനി ആറാം ഭാവത്തിൽ ശക്തനായി നിലകൊള്ളുന്നത്. ഇത് ആരോഗ്യപരമായ വെല്ലുവിളികളിൽ നിന്ന് മോചനം നൽകുകയും ജോലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മികച്ച പുതിയ തൊഴിലവസരങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്തു തരും. ഇതൊരു രക്ഷാകവചമായിട്ടാണ് പ്രവർത്തിക്കുന്നത് ശനിയുടെ ബലം. കന്നിമാസത്തിൽ, അതായത് ഒക്ടോബറിൻ്റെ ആദ്യ പകുതി, സാമ്പത്തികമായ ഉന്നതി നേടുമെങ്കിലും ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യാം. എന്നാൽ ഈ കാലയളവിലെ അധിക ചെലവുകൾ പിന്നീട് മനക്ലേശത്തിന് കാരണമാകാതെ ശ്രദ്ധിക്കണം. അമിതമായി പണം ചെലവഴിക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തണം. വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നത് അനിവാര്യമാണ്. അറിയാതെ പറയുന്ന വാക്കുകൾ കുടുംബാംഗങ്ങളെയും ദാമ്പത്യ പങ്കാളിയെയും വേദനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും ചെയ്യണം. ഈ മാസത്തിലെ പ്രതിസന്ധികളെ മറികടക്കാൻ ഭക്തിയാണ് ഏറ്റവും വലിയ ശക്തിയായി കണക്കാക്കുന്നത്. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ഭജന അനുഷ്ഠിക്കുകയും വ്യാഴ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക.